ഇനി ഒന്ന് ശ്രദ്ധിച്ച, ഈ സൈഡിൽ ടൈറ്റും ആ സൈഡിൽ കുറച്ചും കൂടെ സ്പേസ് കൂടുതലല്ലേ? ആ, അപ്പോൾ എങ്ങോട്ട് തിരിക്കണം? അല്പം ഇങ്ങോട്ട്. ആ, ഇനി പോട്ടെ, ഇനി പോട്ടെ. അപ്പോൾ അത് ബാലൻസ് ആവും. പോട്ടെ, ഓക്കെ ആയില്ലേ? അപ്പോൾ തിരിച്ച് സ്റ്റിയറിംഗ് ലെവൽ. ആ, അങ്ങനെ പോട്ടെ പോട്ടെ. തിരിക്കണ്ട, നേരെ പോയാൽ മതി, നേരെ പോയാൽ മതി. രണ്ട് സൈഡും നോക്കണം, ഇടയ്ക്കിടയ്ക്ക് രണ്ട് മിററിൽ നോക്കണം. കറക്റ്റാണ്, അങ്ങനെ തന്നെ പോട്ടെ. കറക്റ്റാണ്, മിററിൽ നോക്കിയാൽ മതി. കറക്റ്റാണ്, കറക്റ്റാണ്, അങ്ങനെ തന്നെ പോട്ടെ.